ഫോബ്സിന്റെ റിപ്പോർട്ട് പ്രകാരം മനുഷ്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നൻ ആരെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരം, അത് എലോൺ Musk. അൻപതിനായിരം കോടി ഡോളർ ആസ്തി. ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും സിഇഒ ആണ് എലോൺ Musk. ഇലക്ട്രിക് വാഹന വിപണിയിൽ നമ്പർ വൺ ആണ് ടെസ്ല. സ്പേസ് എക്സ് ആകട്ടെ ബഹിരാകാശ യാത്രയിലും ഉപഗ്രഹ സേവനങ്ങളിലും വിപ്ലവം സൃഷ്ടിക്കുന്നു. ചിലപ്പോൾ ഈ വാർത്ത പറഞ്ഞു തീരും മുന്നേ മറ്റൊരാൾ ഒന്നാമതെത്തിയെന്നിരിക്കും. അത് ഒറാക്കിൾ സഹസ്ഥാപകനായ ലാരി എലിസൺ ആണ്. കഴിഞ്ഞ മാസം മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബില്യൺ ഡോളറിന്റെ സമ്പാദ്യവുമായി ലാരി ഒന്നാം സ്ഥാനത്തായിരുന്നു. ഇനി ചിലർ ചോദിക്കും, ദരിദ്ര കുടുംബത്തിൽ ജനിച്ച് സ്വന്തമായി നേടിയതാണോ ഈ സമ്പത്തെന്ന്. അതല്ല, ജനനമേ അതിസമ്പന്ന കുടുംബത്തിൽ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂൺ ഇരുപത്തിയെട്ടിന് ദക്ഷിണാഫ്രിക്കയിലായിരുന്നു എലോൺ റീവ് മസ്കിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കാനഡയിലേക്ക് കുടിയേറി. കനേഡിയൻ വംശജയാണ് അമ്മ. അതുകൊണ്ട് തന്നെ ജന്മനാ കനേഡിയൻ പൗരത്വം മസ്കിന് കിട്ടി. സ്വർണ്ണ സ്പൂണുമായി ജനിച്ച കുട്ടി പഠിത്തത്തിലും ബിസിനസ്സിലും ഒരുപോലെ തിളങ്ങി. തൊട്ടതെല്ലാം പൊന്നാക്കി. പിതാവ് ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. കൂടാതെ അദ്ദേഹം ഒരു പൈലറ്റുമായിരുന്നു. എല്ലാറ്റിനുമുപരി അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലെ ഒരു വലിയ രത്നവ്യാപാരിയായിരുന്നു. അപ്പോൾ പിന്നെ എലോൺ റീവ് Musk ലോകസമ്പന്നൻ ആയില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ, അല്ലെ?